ഇതാ കണ്ട മക്കളെ, എൻ്റെ പുറകിൽ കാണുന്നത് ഒരു ഹോട്ടലാണ് കേട്ടാ. ലോകത്തിലെ ചുരുക്കം ചില സെവൻ സ്റ്റാർ ഹോട്ടലുകളിൽ ഒന്നാണ് അല്ലേ?
അതെ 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 അതെ.
ഏകദേശം എത്ര രൂപ ഇതിൽ താമസിക്കാന്ന് പറഞ്ഞേ?
ഇത് മിനിമം ഒരു ലക്ഷം രൂപയെങ്കിലും ഇതിനകത്ത് ഒരു റൂമിന് ഒരു ദിവസം വരും.
ഒരു ലക്ഷം രൂപ നമ്മുടെ നാട്ടിലെ ജനങ്ങളൊക്കെ ഏകദേശം ഒരു വർഷം താമസിക്കും. ഇതിന്റെ പേരെന്താന്ന് പറഞ്ഞേ?
അതെ, ഇതിൻ്റെ പേര് മറീന ബേ സാൻഡ്സ് എന്ന് പറയും.
എത്ര നിലയുണ്ട് ഇത്
ഇത് അറുപത്തിയെട്ട് നിലയുണ്ട് മൊത്തം.
ഇതിന് മൊത്തം? അപ്പൊ എനിക്ക് തോന്നുന്നു ഇതിന്റെ മുകളിൽ കാണുന്ന സംഭവങ്ങൾ കുറെ മരമൊക്കെ ഉണ്ടല്ലോ
അതെ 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 അതെ. ഇതിൻ്റെ മുകളിൽ ധാരാളം മരങ്ങളുണ്ട്. ഇതൊരു വലിയ സ്വിമ്മിംഗ് പൂളാണ് ഇതിൻ്റെ മുകളിൽ.
ഇതിന്റെ മുകളിലാ.
അതെ
ഓ എൻ്റെ ദൈവമേ, ഈ സ്ഥലം സിംഗപ്പൂരാണ്. അപ്പൊ ഇങ്ങനെ ഒരു കാഴ്ച കാണാനും കാണിക്കാനും പറ്റി തന്നെ ഒരു അത്ഭുതമായിട്ട് കാണുന്നു.
അതെ,
എന്തായാലും ഇത് എന്താ പറയാ, ഒരു വിമാനം വരുന്ന രീതിക്കാണ് ഇതിന്റെ ഒരു പ്രതീതി.
ഇത് ചെയ്തിരിക്കുന്നത്.
അതിന്റെ മുകളിൽ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ അതെ. അതിനൊക്കെ മുകളിൽ മരങ്ങൾ, റെസ്റ്റോറൻറ്റ് ഒക്കെ ഉണ്ട് അതിന് മുകളിൽ.
അപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാം ഉണ്ട് അല്ലേ?
അതെ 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 അതെ.
ഓ ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ് ഇങ്ങനെ ഒരു കാഴ്ച ഇങ്ങനെയെങ്കിലും കാണാൻ പറ്റിയില്ല.
ആ, അതുപോലെ ചോദിച്ചേട്ടാ, ഇത് കടലിൽ നിന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത്.
കടലീന്നാ
അതെ, ഇത് കടലിൽ നിന്നാണ് ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത്.
ഇല്ല. അപ്പൊ അതുപോലെ ചെറിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
അതെ.
Thank you.